മുളകിട്ടല്ലോ, ഇനി കടുകിടണം. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കിയോ. നല്ല മൂത്തിരിക്കുന്ന എണ്ണയല്ലേ, അതുകൊണ്ട് നമ്മൾ തീ അങ്ങ് അണയ്ക്കുക അല്ലേ, തീ അണച്ചു. ഓക്കെ, എന്നിട്ട് അതിലേക്ക് പെട്ടെന്ന് കടുകിട്ടു. പെട്ടെന്ന് അങ്ങ് അടയ്ക്കുക. ഇതോടുകൂടി അത് കടു പൊട്ടി തീർന്നതിന് ശേഷം നിങ്ങൾ ഇതെടുത്തിട്ട് തീ ഒന്നുകൂടെ കത്തിച്ച് അതിലേക്ക് ബാക്കി ജീരകവും എല്ലാം ഇടാം. കടുക് പൊട്ടി തീരട്ടെ. തീർന്നതിന് ശേഷം നമുക്ക് പിന്നെ അത് തീ പുറത്ത് തെറിച്ച് കയറത്തില്ല കേട്ടോ. ഇത് പൊട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പൊട്ടി തീർന്നതിന് ശേഷം തുറക്കുക. തീർന്നു. ഇല്ല, വീണ്ടും കേൾക്കുന്നു. അപ്പോൾ ഇനി കുഴപ്പമില്ല, തുറക്കാം. കഴിഞ്ഞു. ഓക്കെ, ഇങ്ങനെയാണേ. പിന്നെ ഇതിലേക്ക് ബാക്കിയൊക്കെ ഇടാം.